ഹരേ കൃഷ്ണ ഭൂലോക വൃന്ദാവനമായി മുടക്കുഴ പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാറാൻ പോവുകയാണ് കാരണം ഈ തിരുമുറ്റത്താണ് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടക്കാൻ പോണത് അർജുനൻ കുരുക്ഷേത്ര ഭൂമിയില് തനിക്ക് എന്തു ചെയ്യാനാവും എന്നറിഞ്ഞാൽ അത് തളർന്നു വീണ ഒരു രംഗണ്ട് ആ സമയത്താണ് അതിൽ അങ്ങനെയല്ലേ ഇവിടെ തിരിച്ചത് അപ്പൊ ആ സമയത്ത് അർജുനന് വേണ്ട ഗീത ഉപദേശം കൊടുക്കുകയാണ് ഭഗവാൻ ഗീതോപദേശം മുഴുവൻ കേട്ടു പോരാ ഇതൊക്കെ കേക്കലല്ലേ ഉണ്ടായുള്ളൂ എനിക്ക് ആ ഭഗവാനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോഴാണ് ദിവ്യമായ ചക്ഷസുകൾ കൊടുത്തുകൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിരാട സ്വരൂപനായിട്ട് ഭഗവാൻ മാറുന്നു അനേകം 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 അവതാരങ്ങൾ നേരിട്ട് കാണുകയാണ് അർജുനൻ ഭഗവാന്റെ വധക്ക് നോക്കുമ്പോൾ മത്സ്യമായും കൂർമ്മമായും അരാഹമായും ഒക്കെ മാറിയ രൂപം അതുപോലെ ദ്വാദശ ദ്വാദശരുദ്രന്മാര് ഏകാദശ രുദ്രന്മാര് ദ്വാദശ സൂര്യന്മാര് അതുപോലെ അഷ്ടദിക്പാലകന്മാര് മുപ്പത്തിമുക്കോടി ദേവഗണങ്ങള് അസുരന്മാര് സിദ്ധന്മാര് ഗന്ധർവന്മാര് ഇങ്ങനെയൊക്കെ ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ രൂപം കൊണ്ട് അത്ഭുതപ്പെടും വരതന്ത്രാവും അപ്പൊ അത്ര നേരം തന്റെ ആത്മസുഹൃത്തായി കണ്ട കൃഷ്ണനല്ല അവിടെ നിൽക്കണ ആള് അതുപോലെ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഈ നടക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ എന്നുള്ള ഭാവമാണെങ്കിലും ഇപ്പോ ഈ ദശാവതാര ചന്ദന ചാർത്തും അതുപോലെ ഭാഗവതത്തിന്റെ മഹോത്സവം നടക്കുന്ന ഈ പുണ്യഭൂമിയിൽ വരുമ്പോൾ ഭഗവാൻ ആ വിരാട് രൂപത്തിലേക്ക് മാറുക അപ്പോൾ ഓരോ അവതാരങ്ങളും വാസ്തവത്തിൽ ഗീതയിൽ പറയണല്ലോ യഥാ യഥാ ഹി ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസാത്മാനം അല്ലെ സജാമ്യകം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത അല്ലെ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എപ്പോഴാണോ അധർമ്മം ധർമ്മം തലവുക്കുന്നത് ആ സമയത്ത് ധർമ്മത്തെ പുനസ്ഥാപിക്കാൻ ഓരോ അവതാരങ്ങളും മത്സ്യമായിട്ട് വരണു കൂർമ്മമായിട്ട് വരണു നാരായണ നാമം ആരും ജപിക്കരുതെന്ന് പറയുന്നൊരു കാല സമയത്താണ് സാക്ഷാൽ നൃസിംഹമൂർത്തിയായിട്ട് സുവർണ സടാകേസരങ്ങളോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രത്യക്ഷപ്പെടുന്നത് അത് നമുക്ക് ശ്രീലകത്ത് കാണാൻ പറ്റും ശതാര ചന്ദ്രനച്ചത്തിലെ ഒരു വിഷയമാണ് അത് നരസിംഹാവതാരം ഈ തൂണിലുണ്ടോ എന്റെ നാരായണ ചോദിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട് കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും എല്ലായിടത്തും എന്റെ നാരായണനാണ് ആണെങ്കിൽ ഈ തൂണിലുണ്ടോ അസ്മിൻ സ്തംഭേം ചോദിക്കുമ്പോഴാണ് ആ തൂണിൽ ആഞ്ഞടിക്കുമ്പോൾ അതെന്ന് സുവർണ സടാകേസ്വരങ്ങൾ ഊടി മേൽപ്പത്തൂരൊക്കെ പറയുന്ന അല്ലെ ആ സ്തംഭേ ഘട്ടക ദോഹിരണ്യക ശുഭോകർണൌ സമാചൂർണയൻ നല്ല അതിഗംഭീരമായ ആ ഭഗവാന്റെ ഭയാനകമായ രൂപം നരസ്യഭാവധാരം ഇതെല്ലാം ഈ ശ്രീലകത്ത് വിരാട സ്വരൂപനായ ഭഗവാന്റെ മുഖഭാവങ്ങൾ വരുന്ന ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ദശാവതാര ചന്ദന ചാർത്ത് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്ത ആവുന്നത് ഈ സ്വരൂപനായ ഭഗവാൻ ഈ എല്ലാ അവതാരങ്ങളും ചേർന്ന ആൾ തന്നെയാണ് അതിലെ ഓരോ അവതാരങ്ങളുടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അല്ലെ ചന്ദനം ചാർത്തി വരിക ആഹ് അങ്ങ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് ശ്രീജിത്ത് വി ശർമ്മൻ അപ്പൊ അങ്ങോട്ട് ചോദിച്ചാൽ കൂടുതൽ വിശേഷങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും എന്നുള്ളതുകൊണ്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഈ സത്രത്തെ കുറിച്ചും ഇതിന്റെ വഴിപാടുകളെ കുറിച്ചും അതുപോലെ ഇവിടെ നടക്കുന്ന ഈ ദശാവതാര ചന്ദ്രനത്തിനെ കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട് ഞാൻ കേട്ടിട്ടുള്ള എൻ്റെ കുറെ പരിമിതമായ അറിവുകൾ ഞാൻ എങ്ങനെ മുമ്പിൽ വെക്കുകയാണ് കേട്ടോ എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടെങ്കിൽ പറയാം അപ്പം അങ്ങനെ ഓരോ അവതാരങ്ങൾ മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും സാക്ഷാൽ ശ്രീകൃഷ്ണനായിട്ടും ബലരാമനായിട്ടും രാമനായും അല്ലെ അവസാനം എല്ലാം കൂടി ചേർന്ന് എല്ലാം അപ്പം ഇതിനിങ്ങനെ ഭക്തജനങ്ങളുടെ തിരക്കാണ് അപ്പം ഈ അവതാരത്തിന്റെ ശക്തി ഇപ്പോൾ ഓരോ ഞാൻ കേട്ടിട്ടുള്ള വെച്ച് നോക്കുമ്പോൾ നരസിംഹാവതാരം ശത്രു സംഹാരത്തിന്റെ ഇതാണ് ഇപ്പൊ ഒരു നമുക്ക് തൊഴിലിലായിരുന്നാലും മറ്റു രംഗങ്ങളിലായിരുന്നാലും ഒക്കെ ശത്രുക്കൾ ഉണ്ടാവാം അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവാം അതിൽ നിന്ന് മാറാൻ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ എത്രയോ ആൾക്കാർ പല രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ധന്വന്തിരി മൂർത്തിയായിട്ടുള്ള ഭഗവാൻ ഉപാസികരുണ്ടാവും സ്ഥലം നഷ്ടപ്പെട്ടവർക്ക് കിട്ടാൻ വേണ്ട അല്ലെങ്കിൽ കേസും പഴക്കൊക്കെ ഇട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും ലോകത്തിൽ പല പല ദുരിതങ്ങളാണല്ലോ എല്ലാവരും പല പ്രശ്നങ്ങളിലാണ് അപ്പൊ ഇവിടെ ഈ ദശാവതാര ചന്ദന ചാർത്ത് ആളുകൾക്ക് എങ്ങനെയാണിത് വഴിപാടായിട്ട് ചെയ്യാൻ പറ്റുക എന്തൊക്കെയാണ് ഇതിന്റെ പ്രാധാന്യം പല സ്ഥലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഇവിടേക്ക് വന്നാൽ ആഗ്രഹം ആഗ്രഹമുണ്ടാവും എല്ലാവർക്കും എത്താൻ പറ്റില്ല പല പല തിരക്കുകൾ കൊണ്ട് ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയത് എന്താ വച്ചാൽ എല്ലാ പുറത്തുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പല ജോലിക്കൊക്കെ പോയ ആൾക്കാരുണ്ട് അവരെല്ലാവരും ഈ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് മാറാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ് എല്ലാവർക്കും പറ്റാത്തവരുണ്ടാവും പല ആൾക്കാരുണ്ടാവും ഇതിനെപ്പറ്റി ആദ്യം കേൾക്കണവരും ഉണ്ടാവാം അപ്പൊ അവർക്കൊക്കെ ഈ ദശാവതാര ചന്ദന അല്ലെങ്കിൽ മഹോത്സവത്തിൽ ഈ ഭാഗവത മഹാസത്രത്തിൽ എങ്ങനെ പങ്കെടുക്കാനാവും ഉടനെ ഓടിയെത്താൻ പറ്റില്ല അപ്പൊ അവർക്ക് ഈ വഴിപാടുകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ ഇവിടെ നടക്കുന്ന പല വഴിപാടുകളുണ്ടല്ലോ സത്യനാരായണ പൂജ പോലെയും അതുപോലെ ശാവതഹാര ചന്ദന ചാറത്തിലെ ഓരോ അവതാരങ്ങൾക്ക് വഴിപാട് കൊടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്ത് ചെയ്യാൻ പറ്റുമോ അതിനോട് വലിയ പ്രാധാന്യമുണ്ടെന്ന് കേൾക്കണം അപ്പോ അതിനെ കുറിച്ചൊക്കെ ഒന്ന് സാമാന്യായിട്ടൊന്ന് പറഞ്ഞാൽ എന്റെ സംശയങ്ങൾ ഞാൻ ഇടയ്ക്ക് ഇടപെട്ട് ചോദിക്കാം ഓ ആയിക്കോട്ടെ ഇവിടെ നമ്മളിപ്പോ ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ഇരുപത്തിനാല് വർഷവും ദശാവതാരം ചന്ദന ജാർത്തിൽ തുടങ്ങിയിട്ട് ഇരുപത്തി ഇരുപത്തിനാല് വർഷമായി ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷം പറഞ്ഞു അപ്പൊ തുടങ്ങിയ സമയത്ത് വളരെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ അതിന്റെ ഒരു ഗുണം എന്ന് എന്നുവെച്ചാല് നമ്മളിങ്ങനെ ഓരോ ഓരാവതാരംപാട് നേരുന്നവരുണ്ടാവും അല്ലെങ്കിൽ പത്ത് ദിവസവും അവതാരം ദശാവതാരവും വഴപാടായിട്ട് കഴിക്കുന്നവരുണ്ടാവും ഇതിന്റെ ഗുണം എന്ന് വെച്ചാൽ ഇപ്പൊ ദശാവതാരം ചന്ദന ജാർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദിഷ്ട കാര്യം സിദ്ധി അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ട് അപ്പൊ ഓരോ വർഷം ചെല്ലും തോറും ആളുകളുടെ എണ്ണം കൂടി കൂടി വന്നുകൊണ്ടിരിക്കാൻ ഒരു ദിവസം ഇപ്പോൾ കൃഷ്ണ പ്രത്യേകിച്ച് കൃഷ്ണാവതാരമൊക്കെ ചേർന്ന ദിവസം നൂറ് നൂറ്റമ്പത് ആളുകളാണ് ഇവിടെ നമുക്ക് മുൻകാലങ്ങളെ ഒക്കെ പരിശോധിച്ച് അറിയാൻ സാധിക്കും എല്ലാ എല്ലാവതാരത്തിലും മിനിമം ഒരു അമ്പത് പേരെങ്കിലും ഉണ്ടാവും കാരണം അവർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട് ദശാവതാരം ചേർന്ന് കുറേ ആൾക്കാരുണ്ട് എല്ലാവതാരത്തിലും സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഇരുപത് ഒരു ഇരുപത് വർഷമായിട്ട് ഇരുപത് വർഷമായിട്ട് ദശാധാരം ചേർത്തുന്ന ആളുകളുണ്ട് അതും പുറത്തുനിന്നുള്ള അതായത് ഇന്ത്യക്ക് പുറത്തുനിന്ന് ലോകത്തിൻ്റെ പല നിന്നും ആൾ ഇതിന് വേണ്ടിയിട്ട് അപ്പം അതിനുള്ള സൗകര്യങ്ങൾ നമ്മളോട് ഒരുക്കിയിട്ടുണ്ട് ഫോൺ മൊബൈൽ നമ്പർ വാട്സപ്പ് ഉണ്ട് അതുപോലെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സംവിധാനങ്ങളുണ്ട് ഇതൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് അപ്പം അങ്ങനെ ബുക്ക് ചെയ്താൽ നമുക്ക് ഒരു അഡ്രസ്സിൽ നമ്മൾ പ്രസാദം അഴിച്ചു കൊടുക്കുന്നതാണ് അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് അതിൻ്റെ ഉദ്ദിഷ്ട കാര്യസ്ഥിതി നമ്മൾ എന്താ എന്ത് വിചാരിച്ചാണോ ചെയ്യുന്നത് അത് നമുക്ക് സാധിച്ചിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർഷവും ഇപ്പ് കുറേ ആളുകൾ ബുക്കിങ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട് നമുക്ക് ഒരു ദശാവതാരം നടത്താൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു അവതാരം നടത്താം രണ്ടാവതാരം നടത്താം എത്ര അവതാരം വേണമെങ്കിലും നമുക്ക് നടത്താൻ പറ്റും അപ്പോൾ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാവും നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് വിചാരിച്ചിട്ട് വഴിപാട് കഴിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് മനസ്സിലാക്കണം അത് തന്നെയാണ് കാരണം സാധാരണ ഒരു കൃഷ്ണക്ഷേത്രം പോലെയല്ലല്ലോ ആ എന്താ പറയാ വിശ്വരൂപം കാട്ടിട്ടുള്ള ആളാണ് എല്ലാ അവതാരങ്ങളും അദ്ദേഹത്തിൽ തന്നെ ലയിക്കുന്നു അവിടെ നിന്ന് തന്നെ കൊച്ചുവായുളള അമ്മക്ക് പ്രപഞ്ചം മുഴുവൻ കാട്ടിക്കൊടുത്ത ആ ഭാവത്തിന് തന്നെ മറ്റൊരു വലിയ രൂപമാണ് അർജുനന് ഭഗവാൻ കാട്ടിക്കൊടുക്കുന്നത് അപ്പൊ അങ്ങനെയുള്ള ഈ ക്ഷേത്രത്തില് ഏതെങ്കിലും ഒരു അവതാരത്തിന് പ്രാധാന്യം കൂടുതലെ അങ്ങനെ ഉണ്ടോ ഇവിടെ ഇപ്പൊ പൊതുവെ കൃഷ്ണാവതാരത്തിനാണ് ഏറ്റവും കൂടുതൽ ഇരുന്നൂറ് പേര് വരെ ചില വർഷങ്ങളിൽ വരാറുണ്ട് അപ്പൊ അവർക്ക് അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാം അല്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം ആ സൗകര്യം ചെയ്താൽ ഗുണം നമ്മൾ എന്ത് വിചാരിക്കുന്നത് ഇപ്പൊ ഇവിടെ ഈ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഈ ദശാവതാര ചന്ദന ചാർത്ത് വരുമ്പോൾ ഇപ്പൊ മത്സ്യാവതാരത്തിനോ കൂർമാവതാരത്തിനോ ഇല്ലാത്ത പ്രാധാന്യം കൃഷ്ണാവതാരത്തിന് വരും പക്ഷെ ഇവിടെ നമ്മൾ കേൾക്കുന്നത് എന്താ വെച്ചാല് ഈ ദശാവതാരങ്ങളും ചേർന്ന ആളാണ് ലോകം അപ്പം അതുകൊണ്ട് പല സ്ഥലത്ത് നിന്ന് കൃഷ്ണാവതാരം എൻ്റെ വക എനിക്ക് ഒരുപാടായിട്ട് നടത്തിയാൽ കൊള്ളാം അല്ലെങ്കിൽ എനിക്ക് ബലരാമനോട് പ്രിയുണ്ട് അത് നരസിംഹാവതാരത്തിന് ഒരുപാട് ആൾക്കാരുണ്ട് പക്ഷെ ഇവിടെ നമ്മൾ കേൾക്കുകയെന്ന് വെച്ചാൽ ദശാവതാരവും ഒരുമിച്ച് അത് ആ പത്ത് അവതാരങ്ങളും കൂടി ഒരാൾക്ക് നടത്താം അപ്പോൾ ഒരാൾക്കേ പറ്റുള്ളൂ അതോ ൾക്കാർക്ക് പറ്റും നടത്താം അതെ എത്രയാർക്ക് വേണമെങ്കിലും നമുക്ക് നേരിട്ട് വന്ന് നടത്താം ഈ പത്താധാരം നേരിട്ട് വന്ന് ഒഴുവാൻ പറ്റും ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം അതാ അവർക്ക് കൊടുക്കും നമ്മൾ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് പിന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത നമുക്ക് ഓൾറെഡി പറയേണ്ട കാര്യമില്ല ആയിരത്തി അഞ്ഞൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ സർട്ടിഫൈ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട് അതുപോലെ മൃഗപടിയുണ്ട് മെയിൻ ദേവന്റെ ഒപ്പം തന്നെ ഉപദേവൻ ഇങ്ങനെയൊക്കെ ചുറ്റും ചുറ്റമ്പലാണ് അതൊക്കെ ഒരു പ്രത്യേകതയാണ് സമീപ ക്ഷേത്രങ്ങളിലൊന്നും ഇങ്ങനെ ഇല്ല അപ്പൊ അതൊരു പ്രത്യേകതയാണ് അപ്പോൾ ഇവിടെ ഇപ്പം എന്റെ എനിക്കൊക്കെ അനുഭവം ഉള്ളതാണങ്ങനെ നമ്മളൊരു കാര്യം വിചാരിച്ച് നമ്മളൊരു വഴിപാട് കാര്യങ്ങൾ നടത്തിയാൽ അതിൻ്റെ ഗുണം കിട്ടാറുണ്ട് ഒരുപാട് ആൾക്ക് സാധിക്കാറുണ്ട് സന്താന ഇല്ലാത്ത ആളുകൾക്ക് ഒരുപാട് ഗുണങ്ങൾ സാധിച്ചിട്ടുണ്ട് പ്രധാന വഴിപാട് കഴിക്കേണ്ടി വരുന്നത് അങ്ങനെ കഴിച്ചാൽ അതിന് ഗുണം കിട്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട് ക്ഷേത്രം മേൽശാന്തിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ശരി സത്യനാരായണ പൂജ അതെ സത്യനാരായണ പൂജ ഉദ്ദിഷ്ട നടക്കുന്നു അതെ അതൊക്കെ ഒരു ദിവസത്തെ അതുപോലെ ഒരു ദിവസത്തെ മൊത്തം നമുക്ക് നടത്താൻ പറ്റില്ല ഒരു ദിവസത്തെ തീർച്ചയായിട്ടും നടത്താം ത്രികാല പൂജകാല ഗണപതിയോഗം സേവ ത്രികാല പൂജ എല്ലാം ചേർത്തിട്ട് നമുക്ക് പൂജയായിട്ട് നടത്താൻ അന്നദാനം മഹാദാനം അത് സാധാരണ നിലയ്ക്ക് തന്നെ അങ്ങനെയാണ് സത്രത്തിൽ വരുമ്പോ മുഴുവൻ ഭാഗവത അല്ലെ ഭക്തന്മാരാണ് വരണേ ഭക്തന്മാർക്ക് അത് നൽകാന്ന് പറഞ്ഞാൽ അതിലും വലിയ പ്രാധാന്യമാണ് പിന്നെ അന്നം എന്ന് പറഞ്ഞാൽ സാക്ഷാത് ഈശ്വരനാണ് അപ്പൊ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ നമ്മുടെ രാജസൂയ മഹായജ്ഞത്തെ കുറിച്ചൊക്കെ പറയും അതായത് വരുന്ന ആളുകളെ മുഴുവൻ എല്ലാ തരത്തിലും സന്തോഷിപ്പിക്കും ഇവിടെ കമ്മിറ്റികളൊക്കെ ഫോം ചെയ്തിരിക്കുന്നു കാര്യങ്ങളൊക്കെ നടക്കും ഈ അന്നദാനം എന്നുള്ളത് മഹത്തായ ഒരു കാര്യമാണ് ഒരു ഭക്തന് ഒരു നടത്താൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ അതിന്റെ എങ്ങനെയാണ് എത്ര ആൾക്കാരൊക്കെ ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അന്നദാനത്തിന് ഞാൻ ആദ്യം അന്നദാനത്തെ കുറിച്ച് പറയാം നമുക്ക് എല്ലാവർക്കും അറിയണ നമ്മൾ എപ്പോഴും നമ്മൾ മതി അല്ലെങ്കിൽ നമ്മൾ തൃപ്തനായി എന്ന് പറയണത് അന്നദാനത്തിൽ മാത്രമേ ഇപ്പൊ നമുക്ക് പൈസ ധനമാണെങ്കിൽ ഒരു ഒരു കോടി രൂപ നമ്മൾ ഇനി വേണം എന്നുള്ളത് പക്ഷേ നമുക്ക് ഒരു ഒരു ആൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുത്താൽ മതി ഇനി എനിക്ക് വേണ്ട പറ്റില്ല അത് അതാണ് പൂർണ്ണതയുള്ളത് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അപ്പോൾ ക്ഷേത്രത്തിൽ അന്നദാനം നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട് ഈ വർഷം മുഴുവൻ സമയം അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഉച്ചയ്ക്ക് ഊൺ ഉണ്ട് വൈകിട്ട് കാപ്പിയുണ്ട് അത്താഴമുണ്ട് അപ്പോൾ ഒരു ആൾ രാവിലെ ഇവിടെ വന്നാൽ അയാൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിൽ പോവാം അപ്പോൾ മുഴുവൻ സമയവും ഇവിടെ പങ്കെടുക്കാം ഭഗവാൻ്റെ അനുഗ്രഹം നേടാം അതുപോലെ തന്നെ ചെറിയ ഏറ്റവും ചെറിയ രീതിയിൽ മുതൽ ഏറ്റവും വലിയ രീതിയിൽ വരെ ആൾക്കാർക്ക് വേണ്ടി പങ്കെടുക്കാൻ സാധിക്കും അതായത് സംസാരിക്കും രാവിലത്തെ കാപ്പി മാത്രമേ ഒരു മുഴുവൻ നേരം നടത്താം ഒരു സപ്താ സത്രത്തിന്റെ മുഴുവൻ ദിവസങ്ങളിലും ഇതായിട്ട് നടത്താം അങ്ങനെയുള്ള എല്ലാ സൗകര്യവും നമ്മളോട് ഒരുക്കിയിട്ടുണ്ട് അപ്പോൾ അന്നദാനം നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന ആൾക്കും കഴിക്കുന്ന ആൾക്കും സംതൃപ്തിയാണ് അതാണ് അതിന്റെ പ്രാധാന്യം അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് പിന്നെ ഈ സത്രത്തിന്റെ ഭാഗമായിട്ട് നിരവധി പൂജകളും വഴിപാടുകളൊക്കെ അതിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കും അതിൽ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് അവർക്ക് എങ്ങനെയെങ്കിലും ബുക്ക് ചെയ്യാനൊക്കെ സംവിധാനം ഉണ്ടാവും എല്ലാ ഭക്തന്മാർക്കും എത്താൻ പറ്റില്ലല്ലോ അതെ അതുകൊണ്ട് അങ്ങനെയുള്ള സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും ഉള്ള പൂജകൾക്കുള്ള ഇതുണ്ട് വഴിപാട് നടത്താനായിട്ട് സാധിക്കും അല്ലാതെ അന്നദാനം നടത്താൻ സാധിക്കും അതുപോലെ ഇവിടെ സത്ര യജമാനൻ സ്ഥാനമുണ്ട് അത് അത്ര വരുന്ന ആചാര്യന്മാർക്ക് ഒരു ദിവസം ഒരു ദിവസത്തെ ദക്ഷിണ വേണേൽ നമ്മൾ എൻ്റെ വേഗം ചെയ്യാൻ കൊടുക്കാൻ സാധിക്കും സത്രത്തിന് ഫുൾ ഭക്ഷണം കൊടുക്കണം അങ്ങനെ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് സത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം സത്രം നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് എല്ലാ ക്ഷേത്രങ്ങളും ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഒരുപാട് ധനമുണ്ട് അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഭാഗ്യം കൂടി വന്നാലേ നടക്കുള്ളൂ അപ്പൊ ഇപ്പൊ ഇതിന് മുൻപ് എറണാകുളം ജില്ലയിൽ നടന്നിട്ടുള്ളത് പതിമൂന്ന് വർഷം അപ്പൊ അതിനുശേഷമാണ് ഇവിടെ നടക്കുന്നത് അപ്പൊ ദശാധാര സത്രം നടക്കുമ്പോൾ ഗുണങ്ങൾ ക്ഷേത്രത്തിന് ഇപ്പൊ ഭഗവാൻ അതിനുള്ള ഒരു സമയമായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ പങ്കെടുക്കാം പങ്ക് പരമാവധി ആൾക്കാർ പങ്കെടുക്കാം നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നുണ്ട് ഓൺലൈനിൽ കാണാനുള്ള സംവിധാനങ്ങളുണ്ട് പിന്നെ വഴിപാടുകൾ നടത്താനുള്ള സംവിധാനങ്ങളുണ്ട് ഇതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും അപ്പോൾ നമ്മൾക്കും നമ്മൾക്കും ഇതിപ്പോൾ ഇപ്പോൾ വിദേശ ഇരിക്കുന്ന ആൾക്കാരെ പോലും ഇത് ലൈവായിട്ട് കാണാം അതിൽ വഴിപാട് നടത്തുന്ന വഴി അവർക്കും സംതൃപ്തി കിട്ടുകയാണ് നമ്മുടെ ഉദ്ദേശ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ നമുക്ക് ഭഗവാനോട് അടുത്ത് ചേർന്ന് നിൽക്കാൻ പറ്റുന്നു കലിയുഗമാണ് അപ്പൊ കലിയുഗത്തിൽ നാമജപത്തിനും വഴിപാടുകൾക്കും ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ മോശം ഉള്ളൂ എന്ന് പറയുന്നത് അതൊക്കെ സാധിക്കാൻ ഭഗവാന് ഉണ്ട് നമുക്ക് വഴിപാട് കഴിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് അപ്പൊ ജനുവരി മുപ്പതാം തീയതി മുതൽ ഫെബ്രുവരി ഒമ്പതാം തീയതി വരെ ഈ നാടും നഗരവും മുഴുവൻ ഭൂലോക വൃന്ദാവനമായിട്ട് മാറാൻ പോവുകയാണ് കണ്ണന്റെ കഥകളെ കൊണ്ട് ഭാഗവതത്തിലെ അമൃത ബിന്ദുക്കളെ കൊണ്ട് നിറയാൻ പോകുന്നു ഓരോ അതികൾ ഓരോ ഭക്തന്മാരും മേൽപ്പത്തൂര് ഭരണ പോലെ നേത്ര ഈ ശ്രോത്ര കണ്ണുകൊണ്ടും കാതുകൊണ്ടും ആസ്വദിക്കാൻ പോകുന്നു ഒരുപാട് ആചാര്യന്മാര് അവരുടെ വാക്സുധ ഇവിടെ മുഴുവൻ നിറയ്ക്കാൻ പോവുകയാണ് അപ്പൊ ഈ നാടിനഗരവും മുഴുവൻ അതിനു വേണ്ടി കാതോർത്ത് കൺപാർത്ത് നിൽക്കുകയാണ് വിരാട് സ്വരൂപനായ മുടക്കുഴ തൃക്കയിലെ കണ്ണൻ അവരെ മുഴുവൻ അനുഗ്രഹിക്കട്ടെ അതിൻ്റെയൊക്കെ ഭാഗമാക്കാവാൻ ഇവിടെയുള്ള എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണൻ്റെ തൃപാതാര വിദ്യങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അങ്ങേക്കും എല്ലാ സംഘാടകർക്കും അതിന് ശക്തി ഭഗവാൻ നേരത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണയായി വാക്കാളി സമർപ്പിക്കട്ടെ എല്ലാവർക്കും വിനീത നമസ്കാരം